അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് വീഡിയോ നോക്കുന്നത് അർദ്ധവാർഷിക പരീക്ഷ നാളെ നടക്കാനിരിക്കുന്ന മൂന്നിലെ പ്രാക്ടിക്കലായ വുളൂ ആണ്. അതിൻ്റെ മോഡൽ പേപ്പറാണ്. ഏത് രൂപത്തിലാണ് പരീക്ഷ വരിക എന്നതൊരു മോഡലാണ് കേട്ടോ. നമുക്ക് ആദ്യ പ്രവർത്തനം നോക്കാം. ഇത് ഇതിൽ പ്രവർത്തനങ്ങൾ എന്ന് ആദ്യ കോളത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വുളൂഇൻ്റെ ഓരോ ഫർളായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മാർക്കും എത്ര എണ്ണാണ് ചെയ്യുന്നത് അതിനും അതുപോലെ ആകെ ലഭിച്ച മാർക്കും പിന്നെ കുട്ടിക്ക് ലഭിച്ച മാർക്കും കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ആദ്യമൊന്ന് കിബിലക്ക് മുന്നിടൽ. നമ്മൾ വുളൂ എടുക്കുമ്പോൾ നേരെ കിബിലയുടെ ഭാഗത്തേക്ക് തിരിയണം. അതിന് പ്രത്യേക സുന്നത്താണ്. അപ്പോൾ അതിന് ഒരു മാർക്കുണ്ട്. നേരെ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാർക്ക് ലഭിക്കും കേട്ടോ. രണ്ട്, നീയത്താണ്. വുളൂ തുടങ്ങുന്നതിന് മുമ്പ് സുന്നത്തായൊരു നീയത്തുണ്ട്. മുൻകൈ കഴുകുന്നതിന് മുമ്പായിട്ട് വുളൂവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അത് നിങ്ങൾ നീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് രണ്ട് മാർക്ക് ലഭിക്കും കേട്ടോ. മൂന്നാമതായിട്ട് അഊദും ബിസ്മിയും രണ്ട് ഷഹാദ് കലിമയും ശേഷം ദിക്റും ചൊല്ലണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറൻ എന്നുള്ള ദിക്റും ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തം നാല് മാർക്ക് ലഭിക്കും. അതൊരു തവണയാണ് ചൊല്ലാനുള്ളത് കേട്ടോ. സോറി, അതൊക്കെപ്പാടെ ചൊല്ലുമ്പോൾ നാല് മാർക്ക് ലഭിക്കും. ഓരോന്നിനും ഓരോ മാർക്കാണ്. പിന്നെ അതിനുശേഷം നാലാമത്തത് മുൻകൈ മൂന്ന് തവണ കഴുകലാണ്. ഒരു തവണ കഴുകിയാൽ ഒരു മാർക്ക്, മൂന്ന് തവണ കഴുകിയാൽ മൊത്തം മൂന്ന് മാർക്ക് ലഭിക്കും. അങ്ങനെ മൂന്ന് മാർക്ക് എന്ത് ചെയ്യും, അതിന് ലഭിക്കും. പിന്നെ അതിന് ശേഷം വരുന്നത് അഞ്ച് ബ്രഷ്, അതായത് മിസ്വാക്ക് ചെയ്യുക. ബ്രഷ് ചെയ്യുന്നതിന് രണ്ട് മാർക്കാണ്. അത് നിങ്ങൾക്ക് ബ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈകൊണ്ട് ബ്രഷെങ്കിലും ചെയ്യണം കേട്ടോ. ബ്രഷ് കൊണ്ടുവരണമെന്നല്ല, കൈകൊണ്ടെങ്കിലും ഒന്ന് മിസ്വാക്ക് ചെയ്യുക, ഒന്ന് ബ്രഷ് ചെയ്യുക, അതിന് മാർക്ക് ലഭിക്കും കേട്ടോ. ആറ്, വായിൽ വെള്ളം കൊപ്പിളിക്കൽ, മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റൽ. ഇതിന് നിങ്ങൾക്ക് മൂന്ന് മാർക്ക് ലഭിക്കും. അത് മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതിനനുസരിച്ച് ഓരോന്നിനും ഓരോന്നിനും ഓരോ മാർക്ക്. ഏഴ്, നീയത്ത് ഫർളെന്ന് എഴുതിയിട്ടുണ്ട്. മുഖം കഴുകുന്നതിന് മുമ്പുള്ള നീയത്തിനാണ് ഫർളാക്കപ്പെട്ട നീയത്ത് എന്ന് പറയാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നാല് മാർക്ക് എന്ത് ചെയ്യും, അതിന് ലഭിക്കും. ഏഴ്, മുഖം മുഴുവനായി മൂന്ന് പ്രാവശ്യം കഴുകൽ. നമ്മൾ ഒരു തവണ കഴുകിയാൽ ഫർള് കൂടുമെങ്കിലും ബാക്കി രണ്ട് തവണ ചെയ്യൽ എന്താണ്, സുന്നത്താണ്. അപ്പോൾ അതൊക്കെ പടം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആറ് മാർക്ക് ലഭിക്കും. ഒമ്പത്, കൈ രണ്ടും മുട്ടോടുകൂടി മുട്ടോടുകൂടി മൂന്ന് പ്രാവശ്യം കഴുകൽ. നമ്മൾക്ക് രണ്ട് കൈ എന്ത് ചെയ്യാം, മുട്ടുൾപ്പെടെ എത്ര പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം കഴുകണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എല്ലാം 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 കൂടി ചെയ്യുമ്പോൾ രണ്ടും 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 മൊത്തം ആറ് മാർക്ക് ലഭിക്കും. ഓരോ തവണ ചെയ്യുമ്പോൾ രണ്ട് മാർക്ക് ലഭിക്കും.
ഇനി പത്താമത്തെ തല മുഴുവൻ മൂന്ന് പ്രാവശ്യം തടവൽ. അല്പം തടവൽ നിർബന്ധമാണ്, തല മുഴുവനായും തടവൽ സുന്നത്താണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് എന്ത് ചെയ്യും, തടവുന്നതിനനുസരിച്ച് ഓരോന്നിനും മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ പതിനൊന്ന് ചെവി രണ്ടും ഒരുമിച്ച് തടവൽ, ഒന്നിച്ച് തടവുക എന്ന് പറയും. അങ്ങനെ തടവി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യത്തിനും ഓരോ മാർക്കാണ്, ഒന്ന് രണ്ട് മൂന്ന്, ഓരോന്നിനും ചെയ്യുന്നതിന് ഓരോ മാർക്ക്, മൊത്തം മൂന്ന് മാർക്ക് ലഭിക്കും. പന്ത്രണ്ട് വലത് കാലും തുടർന്ന് ഇടത് കാലും ഞെരിയാണി ഉൾപ്പെടെ മൂന്ന് പ്രാവശ്യം കഴുകൽ. കാലിൻ്റെ ഞെരിയാണി അറിയില്ലേ, ഒരു മുഴയുള്ള ഭാഗം കണ്ടില്ലേ, അതുവരെയാണ് അതിൻ്റെ ഒരു അതിർത്തി. അപ്പോൾ അത് മുഴുവനായിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ഉൾപ്പെടെ എന്ത് ചെയ്യണം, കഴുകണം, ഞെരിയാണി ഉൾപ്പെടെ കഴുകണം കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ആറ് മാർക്ക് ലഭിക്കും. ഇപ്രകാരം വലത് കാലാണ് ഫസ്റ്റ് മുന്തിക്കേണ്ടത്, ശേഷമാണ് ഇടത് കാല് കഴുകേണ്ടത് കേട്ടോ. അക്രമം തെറ്റരുത്, ആദ്യം ഇടത് കാല് കൊണ്ടുപോയി കഴുകരുത്, ഫസ്റ്റ് വലത് കാല് കേട്ടോ. പതിമൂന്ന് വുളൂഇൻ്റെ ശേഷമുള്ള ദുആ നിങ്ങൾക്കറിയാലോ, രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് രണ്ടാം ക്ലാസ് പഠിച്ചതാണ് ആ ദുആ. ആ ദുആ കൂടെ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഏഴ് മാർക്ക് ലഭിക്കും. ഇപ്രകാരം കൃത്യമായിട്ട് തുടർച്ചയായിട്ട് ഓരോ ഫർളുകളും അതിൻ്റെ യഥാരൂപത്തിൽ മുമ്മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ ആ ദുആ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം നിങ്ങൾക്ക് അമ്പത് മാർക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും പരിശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.